സ്കാൽപ്പിലുണ്ടാകുന്ന താരൻ മാറ്റി നമ്മുടെ സ്കാൽപ്പിനെ നന്നായിട്ട് വൃത്തിയാക്കുന്ന തരത്തിലുള്ള ഒരു പാക്കാണ് നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. തലയിൽ ഇച്ചിങ് ഉള്ളവർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും.
Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ 30 days hair growth ചലഞ്ചിൻ്റെ ഡേ 23 ആണിന്ന്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ചലഞ്ച് തീരാറായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മുടിക്ക് ഇപ്പം അത്യാവശ്യം ഡ്രൈനെസ് ഒക്കെ കുറവുണ്ട്. എൻ്റെ മുടി ഒന്നാമത് തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പ് മുടിയാണ്. അതുമല്ല നന്നായിട്ട് ജട എളുപ്പം കയറി പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഡേ 21 എന്താണ് ചെയ്തത്? നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു എപ്പോൾ ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രോട്ടീൻ പാക്കാണ് ചെയ്തിരുന്നത്. മുട്ടയുടെ വെള്ളയും കൂടാതെ തൈരും ഉപയോഗിച്ച് ചെയ്തിരുന്ന ഒരു സിമ്പിൾ പ്രോട്ടീൻ പാക്കായിരുന്നു. അപ്പോൾ നമ്മൾ ആ പാക്ക് തേച്ച് നമ്മുടെ മുടിയിൽ അത്യാവശ്യം ഓയിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ഒത്തിരി ഓയിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കുറച്ച് ഓയിലി ആയിട്ടാണ് കിടക്കുന്നത്, ഒത്തിരി അങ്ങ് ഡ്രൈ അല്ല. അപ്പോൾ നമ്മൾ ഇന്നും സിമ്പിളായിട്ടുള്ളൊരു ഡാൻഡ്രഫ് നീക്കുന്നൊരു പാക്കാണ് ചെയ്യുന്നത്. ഡാൻഡ്രഫ് പാടെ മാറുന്നൊരു പാക്ക്. ഡാൻഡ്രഫ് എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നുന്നത് എന്താണ്? വേപ്പിലയാണ്. അപ്പോൾ നമ്മളിന്ന് വേപ്പില കൊണ്ടാണ് സിമ്പിളായിട്ടുള്ള ഒരു പാക്ക് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടാലോ? അപ്പോൾ പാക്ക് തയ്യാറാക്കിയിട്ട് വരാം.
അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വേപ്പിലയാണ് എടുക്കേണ്ടത്. ഇന്നത്തെ പാക്ക് നമ്മൾ സ്കാൽപ്പിൽ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഒരു 4 തണ്ട് വേപ്പില എടുത്താൽ മതിയാകും. ഒത്തിരി മുടിയുള്ളവരാണെങ്കിൽ കൂടി നമുക്ക് ഈ ഒരളവിൽ തന്നെ മതിയാകും. ഇനി നമ്മൾ എടുത്തിട്ടുള്ള വേപ്പില നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആയുർവേദത്തിൽ ഒരു കൂട്ടുകളിലും ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണ് വേപ്പില. 100% സേഫ് ആയിട്ടും ഗ്യാരണ്ടീഡ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒറ്റമൂലിയാണ് വേപ്പില. ഇനിയിപ്പോൾ അതിനൊരു ക്ലാസിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്കറിയാം. നമ്മൾ ഇന്നത്തെ പാക്ക് തൈര് ഉപയോഗിച്ചിട്ടാണ് അരയ്ക്കാൻ പോകുന്നത്. ഞാനിവിടെ ഒരു 4 സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. വേപ്പിലയൊന്ന് അരയാനും മാത്രം എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് തൈര് എടുക്കാവുന്നതാണ്. തൈര് നമ്മുടെ തലയെ നന്നായിട്ട് നറിഷ് ചെയ്യും. ഇനിയിപ്പോൾ തൈര് ഉപയോഗിക്കാൻ മടിയുള്ളവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ വേപ്പില അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലാണ് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഭസ്മം പോലെയൊന്നും അരഞ്ഞിട്ടില്ല. ഇത്ര അരഞ്ഞാലും മതി, കാരണം നമ്മുടെ വേപ്പിലയുടെ സത്ത് മുഴുവൻ അതിലുണ്ടാകും. ഇനി ഇത് നമുക്കൊരു കോട്ടൻ്റെ ക്ലോത്ത് ഉപയോഗിച്ച് അരിച്ചെടുക്കാം. അരിക്കുമ്പോൾ ക്ലോത്ത് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അരിപ്പയാണെങ്കിൽ നമുക്ക് അത്രത്തോളം നന്നായിട്ട് അരിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ പാക്ക് നമ്മൾ അരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വാട്ടറി കൺസിസ്റ്റൻസിയിലാണുള്ളത്. അതുമല്ല വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്കാൽപ്പിൽ മാത്രമാണല്ലോ ഇന്ന് യൂസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്ര തന്നെ മതിയാകും. നല്ല രീതിക്ക് താരനുള്ളവരാണെങ്കിൽ ആദ്യം നമ്മളൊരു കോമ്പ് ഉപയോഗിച്ച് മുടിയിലെ താരനെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. കൂടാതെ ചീപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ജട കളഞ്ഞെടുക്കുകയും വേണം.
അപ്പോൾ ഒരുപാടൊന്നുമില്ല നമുക്കിന്ന് പാക്ക്, വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ കാണിച്ച പോലെ തന്നെ നമ്മൾ വേപ്പലയും തൈരും മാത്രം ഉപയോഗിച്ച് സിമ്പിളായിട്ട് തയ്യാറാക്കിയ ഒരു പാക്കാണ്. നമുക്കത് സ്കാൽപ്പിൽ മാത്രം ഇന്ന് തേച്ചാൽ മതിയാകും. നമ്മൾ മുടിയിലൊന്നും തേക്കേണ്ട ആവശ്യമില്ല. സ്കാൽപ്പിലുള്ള ചെറിയ ഡ്രൈനെസ്, എനിക്കിപ്പോൾ കൂടുതൽ ഡ്രൈനെസ്സോ അല്ലെങ്കിൽ ഡാൻഡ്രഫോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് നമുക്ക് ചലഞ്ച് പ്രധാനമാണല്ലോ. അപ്പോൾ നമ്മൾ ചലഞ്ചിൽ സിമ്പിളായിട്ടുള്ള ഒരു ഡാൻഡ്രഫ് നീക്കുന്നൊരു പാക്ക്. ഇപ്പോൾ ഒത്തിരി ഡാൻഡ്രഫ് ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ അധികം നമ്മൾ പാക്ക് എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുത്താൽ മതിയാകും. ഇന്നത്തെ പാക്ക് നമ്മൾ ഒട്ടും തന്നെ മുടിയിൽ തേക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഡാൻഡ്രഫ് നീക്കാനുള്ള, സ്കാൽപ്പ് വൃത്തിയാക്കാനും നമ്മുടെ ഇച്ചിങ് ഒക്കെ മാറ്റാനുമുള്ള ഒരു വേപ്പിലയുടെ പാക്കാണ്. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് പാക്കൊന്നും തയ്യാറാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ട് തലയിൽ തേച്ച് കൊടുക്കാം.
അപ്പോൾ കുറേശ്ശെയായിട്ട് നമ്മുടെ വേപ്പിലയുടെ പാക്ക് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലോ പഠിക്കുന്നവരാണെങ്കിലോ ആർക്കായാലും ബിസി ആയിട്ടുള്ള ലൈഫിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിക്കൊരു കെയർ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പാക്കാണിന്ന്. കൂടാതെ വളരെ എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. നല്ല ലിക്വിഡ് കൺസിസ്റ്റൻസിയിലുള്ള പാക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ മുടി മുന്നോട്ടെടുത്തിട്ടിട്ട് മൊത്തം സ്കാൽപ്പിലും തേച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഡേ 21 തേച്ച നമ്മുടെ പ്രോട്ടീൻ പാക്കിൽ നമ്മൾ തൈര് നന്നായിട്ട് ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ ഇന്നെടുത്ത പാക്കിൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തൈര് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ 2 ദിവസവും നമ്മൾ ഓയിൽ നമ്മുടെ തലയിൽ തേക്കാതിരുന്നത്. ഇനി അത്യാവശ്യം നന്നായിട്ട് മുടി ഡ്രൈ ആയി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ തേച്ചതിന് ശേഷം മാത്രം നമ്മുടെ സ്കാൽപ്പിൽ ഈ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹെവി ആയിട്ടുള്ള പാക്കുകളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ പാക്കുകളൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ മുടിക്ക് നല്ലതാണ്, നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ ഈ പാക്ക് നന്നായിട്ട് സ്കാൽപ്പിൽ ഇട്ടിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ നല്ല മടിയുള്ള ടൈമിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പാക്കാണ്. പക്ഷേ എന്ന് കരുതി ഗുണങ്ങളേറെ ഉണ്ട് താനും. ഇനിയിപ്പോൾ എത്ര dandruff ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുടിയിൽ നിന്ന് മുഴുവൻ പോകാൻ നമ്മൾ ഈ പാക്ക് സഹായിക്കുന്നതാണ്. പാക്ക് ഇട്ടതിന് ശേഷം ഒട്ടും ഹാർഷ് അല്ലാത്ത രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ സ്കാൽപ്പിൽ മുഴുവൻ ഞാൻ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മുടി നന്നായിട്ട് കെട്ടിവെച്ചു. ഇനി ഒരു 10-15 മിനിറ്റ് എന്തായാലും ഇത് റെസ്റ്റ് ചെയ്യാൻ ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങളുടെ ഹെൽത്ത് നോക്കിയിട്ട് നിങ്ങൾക്കൊരു 20 മിനിറ്റ് വരെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ പാക്ക് നമ്മൾ നന്നായിട്ട് സ്കാൽപ്പിൽ മുഴുവൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ മുടിയിൽ ഒട്ടും തന്നെ ഇടേണ്ട കാര്യമില്ല. കാരണം നമ്മളിന്ന് സ്കാൽപ്പിലെ ഡ്രൈനെസ്സും ഡാൻഡ്രഫും നീക്കാനുള്ള പാക്കാണ്. ഇത് മുടിയിൽ ഇടുന്നവർക്കിടാം. ഇപ്പോൾ ഇട്ടെന്ന് കരുതി നമുക്ക് കുഴപ്പമൊന്നും വരാനില്ല, ഇടുന്നവർക്കിടാം. അപ്പോൾ തീർച്ചയായിട്ടും dandruff ഉള്ളവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ കമൻറ്റ്സ് ഫീഡ്ബാക്കിൽ അറിയിക്കുകയും വേണം. അപ്പോൾ നമ്മുടെ ചലഞ്ചിൽ നമ്മൾ ഡേ 24 ആണ് നാളെ. അപ്പോൾ നമ്മൾ നാളെ പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താളി ഉപയോഗിച്ച് നോർമൽ വാട്ടറിൽ ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്, വേറൊന്നും തന്നെ ഇല്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഡേ 25 വരാം. ടാറ്റാ.